Crash ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്ത് കളയരുത്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബിൻ്റെ പുതിയ ഒരു അപ്ഡേഷൻ എല്ലാവർക്കും കിട്ടിക്കാണും. 10,000 സബ്സ്ക്രൈബർ ആയിട്ടുള്ള, 10,000 മുതൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഈ ഒരു യൂട്യൂബിൻ്റെ അപ്ഡേഷൻ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. വേറൊന്നുമല്ല, യൂട്യൂബിൻ്റെ ഒരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അത് ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയാലും ഒരു പുതിയ അപ്ഡേഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പ്രോഡക്റ്റ് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ്റെ വീഡിയോയിലായാലും നിങ്ങളുടെ വീഡിയോ ആയാലും ശരി തന്നെ, നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ടല്ലോ. നമ്മൾ youtube സ്റ്റുഡിയോയിൽ നമ്മൾ ഓപ്ഷൻ എല്ലാം ഫില്ല് ചെയ്ത് വരുമ്പോൾ അതിനകത്ത് പ്രോഡക്റ്റ് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഒരു വീഡിയോയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഓരോരുത്തർ ആഡ് ചെയ്യുന്നത്. ഈ പുതിയൊരു അപ്ഡേഷൻ വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ് നമ്മൾ യൂട്യൂബിൽ ഇടുന്നുണ്ടെങ്കിൽ ആ വീഡിയോ എല്ലാം ഫില്ല് ചെയ്ത് അതിൻ്റെ ഓരോ ഓപ്ഷനും നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം അതിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് ആഡ് ചെയ്യാനുള്ള ഭാഗത്ത് വരുന്നത്, അവിടെ നമ്മൾ ചെയ്യാനുള്ളത് ഒരു കുക്കിംഗ് പരമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മളതിൽ ആഡ് ചെയ്ത് പിൻ ചെയ്ത് വെക്കാനുള്ളത്. അതാണ് ഈ പുതിയ ഒരു ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതലും യൂട്യൂബേഴ്സ് ചെയ്യുന്നത് അങ്ങനെയല്ല. ഒരു വീഡിയോ ഇടുന്നു, അവരേതാണോ ആ കണ്ടൻറ്റ് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. youtube സ്റ്റുഡിയോയിൽ നിന്നും ഈ ഒരു പ്രോഡക്റ്റ് ഓപ്ഷനിൽ കയറിയിട്ട് അവർക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ഒരു യാതൊരു ബന്ധവും ഇല്ലാത്ത കുറേ പ്രോഡക്റ്റ്, ഇപ്പോൾ ഡ്രസ്സാവാം അല്ലെങ്കിൽ മൈക്കാവാം, അതിലവർ ആഡ് ചെയ്ത് പിൻ ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളത് യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്തതാണ്. അതുപോലെ തന്നെ ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്നു. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതൊരു ഫ്ലിപ്കാർട്ടിൻ്റെ കൊറിയർ കവറാണ്. ഇപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഇതാ ഈ ഒരു ഷൂസാണ്. ഓക്കെ, ഈ ഒരു ഷൂസാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഷൂസിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു 2 മിനിറ്റുള്ള വീഡിയോ ചെയ്തെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഷൂസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാനിതെല്ലാം youtube സ്റ്റുഡിയോയിൽ കയറി എഡിറ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രോഡക്റ്റ് ആഡ് ചെയ്യുമ്പോൾ ഈ ഒരു ഷൂസുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ വില കൂടിയതും വില കുറഞ്ഞതുമായിട്ടുള്ള ഷൂസുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ അതിൽ ആഡ് ചെയ്ത് വെച്ചാൽ യൂട്യൂബിൻ്റെ പോളിസിക്ക് നേരത്തെ പറഞ്ഞതുപോലെ നിരക്കാത്തതല്ല. പക്ഷേ ഇത് കറക്റ്റായിരിക്കും. ഞാൻ ഈ ചെയ്യുന്നതും ഷൂസിൻ്റെ വീഡിയോ ആണ് ചെയ്തതും അതിൻ്റെ പിൻ ചെയ്ത് വെക്കുന്നതും ഷൂസിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ചാനലുകാർ ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയും നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഈ മോൾ ഭാഗത്തായാലും താഴ്ഭാഗത്തായാലും ഒരു ബന്ധവുമില്ലാത്ത ഇത് പ്രോഡക്റ്റുകൾ അതിൽ വന്ന് കിടക്കും. അതായത് നമുക്കതിൽ പ്രോഡക്റ്റ് ആഡ് ചെയ്യാം, പക്ഷേ ഒരു വീഡിയോ പരിചയപ്പെടുത്തുന്ന ആ ഒരു കണ്ടൻ്റ് ആയിരിക്കണം ആ കാണിച്ചിരിക്കുന്ന പ്രോഡക്റ്റുമായി ബന്ധമുള്ളത്. ഓക്കെ, അതായിരിക്കണം വേണ്ടത്, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഒരു, അതായത് ഫ്ലിപ്കാർട്ട് ആയാലും ആമസോൺ ആയാലും മറ്റ് ഏത് ഈ ഒരു ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ആയാലും ഇതൊക്കെ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോ ഇപ്പോൾ നമ്മുടെ ഓഡിയൻസിന് മനസ്സിലാക്കി ഒരു പേസ്റ്റ്, ആ പേസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അത് കുറച്ചും കൂടി അതിലിപ്പോൾ എങ്ങനെയാണ് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടി ക്ലാരിഫൈഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കണം നമ്മൾ ചെയ്യുന്ന ആ ഒരു വീഡിയോ. എന്നിട്ട് അതിൽ വേണം നമ്മൾ ആ ചെയ്യുന്ന പ്രോഡക്റ്റ് നമുക്കവിടെ പിൻ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഒരു ഓഡിയൻസ് ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ മുകളിൽ ആ ഷോർട്ടിൽ ഒരു ഇത് കാണും, എന്താണ് നമ്മുടെ ഇമേജ്, നമ്മളുടെ പ്രൊഡക്റ്റിൻ്റെ ഇമേജ് അവിടെ കാണും. അപ്പോൾ ആ ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുന്ന ആ ഒരു ഇമേജ് ആയിരിക്കത്തില്ല അവിടെ വന്ന് കിടക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ഷോർട്ട് വീഡിയോ വേറെ എന്തെങ്കിലും ഷോർട്ടായിരിക്കും, പക്ഷേ മുകളിൽ കൊടുത്തിരിക്കുന്നത് ഒരു ക്രീമിൻ്റെ പടമായിരിക്കും. നല്ലൊരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തു, ഒരു ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ, നല്ലൊരു ഷോർട്ട് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. ചെയ്തതിന് ശേഷം മുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പ്രോഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നു, പിൻ ചെയ്ത് വെക്കുന്നു. ഈ പിൻ ചെയ്ത് വെക്കുന്നത് ഓഡിയൻസ് കാണുമ്പോൾ ഷോർട്സ് കൊള്ളാം, ഒരു ഡാൻസാണ്, ഒരു വൈറലായ സോങ്സിൻ്റെ ഒരു ഡാൻസ്. പക്ഷേ മുകളിൽ കാണിക്കുന്നത് എന്താണ്, ഗേൾസിൻ്റെയൊക്കെ തലയിൽ പിടിച്ചിടുന്ന ഒരു ക്ലിപ്പായിരിക്കും, അല്ലെങ്കിൽ ഒരു ബണ്ണായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ലൈഡായിരിക്കും. ഈ പാട്ടും വീഡിയോയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത പ്രോഡക്റ്റായിരിക്കും പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സ് ഇതുപോലെ മിസ്റ്റേക്കുകൾ വരുത്തി വെക്കാറുണ്ട്, വെച്ചിട്ടുണ്ട്, വെച്ച് കഴിഞ്ഞു. കാരണം ഇതാണ്, നമ്മളിപ്പോൾ youtube തുറന്ന് നോക്കുമ്പോൾ അതിൽ വീഡിയോസ് വരുമ്പോൾ ഒരു വേറെന്തെങ്കിലും കുക്കിങ്ങിൻ്റെ വീഡിയോസാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ അവർ ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് ഡ്രസ്സിൻ്റെ ആയിരിക്കുക. അപ്പോൾ നിങ്ങൾ മിസ്റ്റേക്കുകൾ വരുത്തി വെക്കരുത്. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന വീഡിയോയുമായി ബന്ധമുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കണം നിങ്ങൾ മോളിൽ പിൻ ചെയ്ത് വെക്കേണ്ടത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ മിസ്റ്റേക്കുകൾ വരുത്തി വെക്കല്ല്, നിങ്ങളുടെ ചാനൽ കട്ടായി പോകും. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.